അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പക്ഷികളുടെ കൂട്ടത്തിൽ ചില പക്ഷികളുണ്ട്. കുറച്ച് വർഷങ്ങൾ കൂടുമ്പോൾ ആ പക്ഷികൾ അതിൻ്റെ സ്വന്തം ചുണ്ടുകൾ കൊണ്ട് അതിൻ്റെ തൂവലുകളെ കൊത്തിക്കളയും. അവസാനം അതിൻ്റെ ചുണ്ടുകൾ തറയിൽ ഉരസിയിട്ട് ആ ചുണ്ടുകളെയും പൊട്ടിച്ചു കളയും. എന്നിട്ട് ഒരു മാസക്കാലം ആ പക്ഷി അതിൻ്റെ വൃക്ഷശിഖലത്തിലെ കൂട്ടിൽ തന്നെ കുറച്ചു നാളങ്ങനെ കഴിഞ്ഞുകൂടും. പുതിയ തൂവലുകളും പുതിയ ചുണ്ടുകളും പൊടിച്ചു വരുമ്പോഴാണ് വീണ്ടും ആകാശവിഹായസിലേക്കത് പറന്നുയരുന്നത്. അതുപോലെ അള്ളാഹുവിൻ്റെ ഇബാദുർ റഹ്മാൻ, അവൻ്റെ ഇഷ്ടദാസന്മാർ, ഒരു മാസക്കാലത്തെ അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലും സ്വന്തം അരുതായ്മകളെ കൊത്തിമാറ്റി നന്മകളുടെ വസന്തകാലമായ പരിശുദ്ധ റമളാനിനെ കാത്തിരിക്കുന്നവരാണ് നമ്മളൊക്കെയും. ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രവാചക വചനം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഫഇന്നഹു ഇദാ കാന അവ്വലു ലൈലത്തുൻ മിൻ ഷഹ്രി റമളാൻ, പരിശുദ്ധ റമളാനിൻ്റെ ഒന്നാമത്തെ രാത്രി കടന്നു വന്നാൽ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ രാവിൽ പരിശുദ്ധ റമളാനിൻ്റെ മാസപ്പിറവി ദർശിച്ചാൽ, ഫഇന്നഹു ഇദാ കാന അവ്വലു ലൈലത്തുൻ മിൻ ഷഹ്രി റമളാൻ, റമളാനിൻ്റെ ആദ്യ രാത്രി കടന്നു വന്നാൽ, നളറല്ലാഹു തആല ഇലൈഹിം, അള്ളാഹു അവൻ്റെ ദാസന്മാരെ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന അവൻ്റെ അടിമകളെ അള്ളാഹു നോക്കുന്നതാണ്. വമൻ നളറല്ലാഹു ഇലൈഹി ലം യുഅദ്ദിബുഹു അബദ, അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ റമളാനിൻ്റെ ആദ്യത്തെ രാത്രിയിൽ ഒരു മനുഷ്യനിലേക്ക് അള്ളാഹു നോക്കിയാൽ ലം യുഅദ്ദിബുഹു അബദ, പിന്നീട് അവന് അള്ളാഹുവിൻ്റെ നരകീയ ശിക്ഷ അവനെ ബാധിക്കുന്നതല്ല. വിശ്വാസികളെ, സഹോദരന്മാരെ, നമ്മളൊക്കെ അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കുന്നത് ഇബാദുർ റഹ്മാൻ്റെ വിശേഷണമായി സൂറത്തുൽ ഫുർഖാനിലൂടെ അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കുന്നത് റബ്ബനസ്രിഫ് അന്ന അസാബ ജഹന്നം, അള്ളാഹുവേ നരകാഗ്നിയിൽ നിന്ന് നാഥ ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. ഇന്ന അസാബഹ കാന ഗറാമ, തീർച്ചയായും ആ നരകാഗ്നിയിലെ ശിക്ഷ വിട്ടൊഴിയാത്തതാണ്. നാമൊക്കെ നമ്മുടെ നെഞ്ചകത്തിലേക്ക് കൈവച്ച് ചിന്തിക്കേണ്ടത്, നമ്മുടെ ഹൃദയത്തിൽ സത്യത്തിൽ ആ നരകത്തെക്കുറിച്ചുള്ള, ആ നരകത്തിൻ്റെ ഭയാനകതകളെക്കുറിച്ചുള്ള, അള്ളാഹുവിൻ്റെ കത്തിക്കാളുന്ന നരകശിക്ഷയെക്കുറിച്ച് എന്തെങ്കിലും ഒരു ടെൻഷനോ ഭയപ്പാടോ അസ്വസ്ഥതയോ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ? പലപ്പോഴും പലതും നമുക്ക് ഭയപ്പാടാണ്. ഭാവിയെക്കുറിച്ചുള്ള ചിന്ത, നാം അഭിമുഖീകരിക്കുന്ന നമ്മുടെ മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള ചിന്ത. ജോലിക്ക് പോയി കഴിഞ്ഞപ്പോൾ ഭാര്യ വിളിച്ചു പറഞ്ഞു, കോടതിയിൽ നിന്ന് ഒരു നോട്ടീസ് വന്നിട്ടുണ്ട്, താങ്കളുടെ പേര് തന്നെയാണ്, താങ്കളുടെ പിതാവിൻ്റെ പേരുമുണ്ട്. വളരെ ടെൻഷനായിട്ട് ആ ലെറ്റർ ഒന്ന് വാട്സാപ്പിലേക്ക് ഫോട്ടോ ചെയ്ത് എൻ്റെ വാട്സാപ്പിലേക്ക് അയക്കാൻ പറയും. അതെന്താണ് എന്ന് വായിച്ച് അറിഞ്ഞിട്ടാണ് നമ്മുടെ മനസ്സിന് സമാധാനവും ആശ്വാസവും കിട്ടുന്നത്. നാം പല വിഷയങ്ങളിലും ഭയപ്പെടുന്നുണ്ട്. ഈ രാജ്യത്ത് നിന്ന് പൗരത്വത്തിൻ്റെ പേരിൽ ഈ രാജ്യത്തിൽ നിന്ന് ആട്ടിയിറക്കപ്പെടുമോ, ഇങ്ങനെ പലതരത്തിലുള്ള ഭയപ്പാട് നമ്മുടെ ഹൃദയത്തെ ബാധിക്കാറുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ നരകത്തെക്കുറിച്ചുള്ള, റബ്ബിൻ്റെ പര പരലോകത്തെ നരകീയ ശിക്ഷകളെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു ടെൻഷനോ ഭയപ്പാടോ അസ്വസ്ഥതകളോ നമ്മെ ബാധിച്ചിട്ടുണ്ടോ? നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, നാം ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത് നരകാഗ്നിയെക്കുറിച്ചാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വെള്ളിയാഴ്ച മസ്ജിദുൻ നബവിയിൽ തൻ്റെ സ്വഹാബത്തിനെ അന്ന് ഖുതുബയുടെ വിഷയം നരകത്തെക്കുറിച്ചായിരുന്നു. നരകത്തെക്കുറിച്ച് പറഞ്ഞ അള്ളാഹുവിൻ്റെ റസൂൽ മിമ്പറിൽ നിന്ന് ഏങ്ങി ഏങ്ങി കരഞ്ഞു. തൻ്റെ അനുചരന്മാർ സങ്കടം കൊണ്ട് വിതുമ്പി കരഞ്ഞു. ജുമുഅ നമസ്കാരം കഴിഞ്ഞ അള്ളാഹുവിൻ്റെ സ്വഹാബികളിൽ ഒരാളും ആ പള്ളി വിട്ടു പോയിട്ടില്ല. ചരിത്രം ഓർമ്മപ്പെടുത്തുന്നു, അസർ നമസ്കാരം വരെ ആ പള്ളിയിൽ സ്വഹാബികൾ ഒരു വണ്ട് മൂളുന്നത് പോലൊരു രമ്പി കരച്ചിലായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂല് വളർത്തിയെടുത്ത അനുചരന്മാർ നരകത്തെക്കുറിച്ചുള്ള ഭയപ്പാട് അവരുടെ ഹൃദയത്തെ വല്ലാതെ വരിഞ്ഞു മുറുക്കിയിരുന്നു. ഒരിക്കലൊരു സ്വഹാബി ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേൽക്കുമ്പോൾ എന്തോ കണ്ട് കേട്ട് ഭയന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീക്കുമ്പോൾ ഭാര്യ ചോദിച്ചു, എന്തു പറ്റി ഉറക്കത്തിൽ നിന്ന് നിങ്ങൾ ചാടി എണീക്കുന്നുണ്ടല്ലോ? ആ റസൂലിൻ്റെ അനുചരൻ തൻ്റെ ഭാര്യയോട് പറഞ്ഞത്, നരകത്തെക്കുറിച്ച് ഓർത്തിട്ടാണ്. ഞാൻ ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് എൻ്റെ ജാഹിലിയ കാലത്ത് ഞാൻ എന്നിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടും ഓർത്തിട്ടും എനിക്കുറങ്ങാൻ കഴിയുന്നില്ല. റസൂലിൻ്റെ ഒരു അനുചരൻ പാതിരാവിൽ ലോകം നിശയുടെ നിശബ്ദതയിൽ വിശ്രമത്തിലായിരിക്കുമ്പോൾ രാത്രി നമസ്കാരത്തിലായിരുന്ന ഒരു അനുചരൻ പെട്ടെന്ന് താഴെ വീഴുന്ന ശബ്ദം കേട്ട ഭാര്യ വന്ന് നോക്കുമ്പോൾ ബോധരഹിതനായി കിടക്കുന്നു. ബോധം തെളിഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ പാരായണം ചെയ്തു വന്നപ്പോൾ ഫഅൻസർതുക്കും നാറൻ തലല്ലാ എന്ന വചനത്തിലേക്ക് എത്തിയപ്പോൾ കത്തിക്കാളുന്ന നരകം കൊണ്ട് ഞാൻ ഇന്നിതാ നിങ്ങളെ മുന്നറിയിപ്പ് നൽകുന്നു എന്ന ആ വചനത്തിലേക്ക് എത്തിയപ്പോൾ ആ നരകമുണ്ട് എന്നുറച്ച വിശ്വാസമുള്ള, സ്വർഗമുണ്ട് എന്ന ഉറച്ച വിശ്വാസമുള്ള, മരണാനന്തരം ഒരു ലോകമുണ്ട് എന്ന് ഉറച്ച വിശ്വാസമുള്ള അനുചരൻ ബോധരഹിതനായി താഴെ വീണു. അവരും നമ്മളും തമ്മിലുള്ള ഒരു അന്തരം പരിശോധിക്കുക. പ്രിയമുള്ളവരെ, മരണാനന്തര ലോകത്തെക്കുറിച്ചും അള്ളാഹുവിനെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും ഖബറിൻ്റെ രക്ഷാശിക്ഷകളെക്കുറിച്ചും ഒരു ഊഹമല്ല നമുക്ക് വേണ്ടത്. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ, എൻ്റെ അടിമകൾ, എൻ്റെ അടിയാറുകൾ മരണാനന്തരം ഒരു ജീവിതമുണ്ടെന്നും മലക്കുകളും അള്ളാഹുവുമുണ്ട് എന്നും മരണത്തിനപ്പുറമൊരു ജീവിതമുണ്ട് എന്നും അവർ അവരുടെ ഹൃദയത്തിൽ ദൃഢമായൊരു ബോധ്യമുണ്ടായിരുന്നുവെങ്കിൽ റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ്, റമദാനിൻ്റെ നോമ്പുകളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മുടെ വിശ്വാസവും നമ്മുടെ അഖീദയും ദൃഢമാക്കണം. നിരന്തരം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ നാഥ, സബ്ബിത്ത് ഖൽബി അലാ ദീനിക്, എൻ്റെ ഹൃദയത്തെ ഈ ദീനുൽ ഇസ്ലാമിൽ ഉറപ്പിച്ചു നിർത്തണമേ. നിരന്തരം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഇന്നത്തെ രാത്രിയിൽ പരിശുദ്ധമായ റമദാനിൻ്റെ മാസപ്പിറവി കണ്ടാൽ നന്മകളുടെ വസന്തകാലമായ ഈ ശക്തമായ തീതുപ്പുന്ന ചൂടുള്ള ഈ പകലുകളിൽ ഒരു കുളിർ മഴ പോലെ പരിശുദ്ധ റമദാൻ നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും നമുക്ക് അള്ളാഹു ഈ മഗ്ഫിറത്തിൻ്റെ ദിനരാത്രങ്ങളിൽ മാപ്പു നൽകിക്കൊണ്ട് നാളെ പരലോകത്ത് റയ്യാൻ എന്ന കവാടത്തിലൂടെ സന്തോഷത്തോടുകൂടി ടെൻഷനും അസ്വാസ്ഥ്യങ്ങളുമില്ലാത്ത അള്ളാഹുവിൻ്റെ സ്വർഗം നേടിയെടുക്കുന്ന മഹാസൗഭാഗ്യവാന്മാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.